അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ലോകരാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം തുറന്നിരിക്കുന്നു. റഷ്യൻ അതിർത്തിയിൽ നിന്നും കേവലം മൂന്ന് മൈൽ അകലെയുള്ള തണുത്തുറഞ്ഞ അലാസ്കയിലാണ് ഈ നിർണായക സംഗമം അരങ്ങേറിയത്. നാലാം വർഷത്തിലേക്ക് കടന്ന യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ഈ മൂന്ന് മണിക്കൂർ ഉച്ചകോടി ഉടനടി ഒരു കരാറിലേക്ക് എത്തിയില്ലെങ്കിലും ദീർഘകാലമായി വഷളായ അമേരിക്ക റഷ്യ ബന്ധങ്ങളിൽ ഒരു നയതന്ത്രപരമായ പുനരാരംഭത്തിനുള്ള സാധ്യതകൾ നൽകുന്നുണ്ട്. ഈ കൂടിക്കാഴ്ച ഒരു കരാറിലെത്തിയില്ലെങ്കിലും സമാധാനം പിന്തുടരൽ എന്ന ബാനറിന് കീഴിൽ നടന്ന ഈ ചർച്ച ഭാവിയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഹെൽസിങ്കിയിൽ നടന്ന വിവാദമായ ഉച്ചകോടിയിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു അലാസ്കയിലെ എൽമെൻഡോർഫ് റിച്ചാർഡ്സ് ജോയിന്റ് ബേസിൽ വെച്ച് നടന്ന ഈ കൂടിക്കാഴ്ച. അന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾക്ക് വിരുദ്ധമായി പുടിനെ പിന്തുണച്ചതിന് ട്രംപിന് കടുത്ത വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇത്തവണ ചർച്ചകൾ കൂടുതൽ ജാഗ്രതയോടെയും ഔദ്യോഗികമായും ആയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് യുക്രൈനിൽ ഉടനടി വെടിനിർത്തൽ നടപ്പാക്കുമെന്നും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ നേരിട്ട് കാണുമെന്നും പുടിൻ ട്രംപിന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ചർച്ചകൾക്ക് ശേഷം വലിയ പ്രഖ്യാപനങ്ങളോ കരാറുകളോ ഉണ്ടായിട്ടില്ല. ഒരു കരാർ ഉണ്ടാകുന്നതുവരെ ഒരു കരാറുമില്ല എന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പല കാര്യങ്ങളിലും ധാരണയിലെത്തി എന്നും ചില കാര്യങ്ങൾ അവശേഷിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അവശേഷിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ അധികാരത്തിൽ തുടർന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്ന ട്രംപിന്റെ അവകാശവാദത്തെ പുടിൻ പരസ്യമായി പിന്തുണച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുൻ ഭരണകൂടവുമായുള്ള ഞങ്ങളുടെ അവസാന കൂടിക്കാഴ്ചയിൽ ശത്രുതയിലേക്ക് വരുമ്പോൾ സാഹചര്യം തിരിച്ചുവരവില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കരുതെന്ന് ഞാൻ എന്റെ അമേരിക്കൻ സഹപ്രവർത്തകനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും പുടിൻ പറഞ്ഞു. ഈ പ്രസ്താവന ട്രംപിന്റെ നിലപാടിന് റഷ്യൻ ഭാഗത്തു നിന്നുള്ള ഒരു വ്യക്തമായ അംഗീകാരമായി കാണാവുന്നതാണ്. ഈ കൂടിക്കാഴ്ചയിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷം ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള പുടിന്റെ നീക്കമായിരുന്നു. അടുത്ത തവണ റഷ്യയിൽ എന്ന പുടിന്റെ ക്ഷണം ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള റഷ്യയുടെ ആഗ്രഹം വ്യക്തമാക്കുന്നുണ്ട്. ട്രംപ് ഈ ക്ഷണം രസകരവും സാധ്യതാപൂർണവുമാണെന്ന് വിശേഷിപ്പിച്ചത് ഒരുപക്ഷെ ഭാവിയിൽ ഒരു ലോക നേതാവെന്ന നിലയിൽ ട്രംപ് റഷ്യ സന്ദർശിക്കുമെന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ഈ ക്ഷണം അംഗീകരിക്കപ്പെട്ടാൽ അത് യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കുമോ അതോ നയതന്ത്ര നീക്കങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുമോ എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ കൂടിക്കാഴ്ച ഒരു താൽക്കാലിക സമാധാനത്തിന് വഴി തുറന്നില്ലെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പുതിയ ബന്ധത്തിന്റെ തുടക്കമാകാനുള്ള സാധ്യത നൽകുന്നുണ്ട്. സമാധാനം ഉറപ്പാക്കാൻ കഠിനമായ തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടി വരുമെന്ന് ട്രംപ് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത് യുക്രൈൻ ചില പ്രാദേശിക വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടി വരുമെന്ന സൂചന നൽകുന്നുണ്ട്. അതേസമയം ചർച്ചകൾക്ക് ശേഷം യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്കയിൽ നിന്നും ശക്തമായ നിലപാട് പ്രതീക്ഷിക്കുന്നതായി പ്രതികരിച്ചു. ഇത് ഈ വിഷയത്തിലെ സങ്കീർണതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ റഷ്യയിൽ നിന്നും അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്ത അലാസ്കയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രതീകാത്മക പ്രാധാന്യമുണ്ട്. ശീതയുദ്ധകാലത്ത് റഷ്യൻ വിമാനങ്ങളെ തടയുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്ന ഈ സ്ഥലം വർഷങ്ങളോളം അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്ന പുടിന് ഒരുതരം നയതന്ത്രപരമായ സാധ്യത നൽകി.